ഹായ് ഹലോ, നമ്മൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഇതാ ഇതിനെക്കുറിച്ചാണ്. ഇതാണ് Vitamin E. പലർക്കും അറിയുന്നതായിരിക്കും, പലരും യൂസ് ചെയ്യുന്നതുമായിരിക്കും. നമ്മുടെ സ്കിന്ന് മുതൽ ഹെയർ, ലിപ്പ് എന്ന് വേണ്ട നമ്മുടെ സ്കിന്നിൻ്റെ ഒട്ടുമിക്ക ഡാമേജസ് കുറക്കാൻ നമ്മൾ യൂസ് ചെയ്യുന്ന ഒന്നാണ് ഈ Vitamin E. അപ്പോൾ ഈ Vitamin E എന്താണ്, എങ്ങനെ യൂസ് ചെയ്യണം, ഇതിൻ്റെ സൈഡ് എഫക്റ്റ് എന്തെങ്കിലും ഉണ്ടോ എന്നതിനെക്കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഫസ്റ്റത്തെ പോയിന്റ് വന്നിട്ട് ഈ ഒരു Vitamin E നമുക്ക് നൈറ്റ് ക്രീമായിട്ടും യൂസ് ചെയ്യാം. ഡെയിലി നൈറ്റ് ക്രീമൊക്കെ യൂസ് ചെയ്യുന്നവർക്ക് നിങ്ങൾ യൂസ് ചെയ്യുന്ന ആ ഒരു ക്രീമിലേക്ക് ഈ Vitamin E പൊട്ടിച്ചൊഴിച്ചിട്ട് യൂസ് ചെയ്യാം. ഇങ്ങനെ യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ ഇത് നമ്മുടെ സ്കിന്നിനെ കുറച്ചുകൂടി മോയ്സ്ചർ ആക്കാനും അതുപോലെ തന്നെ ഏജിങ്ങിൻ്റെ സിംറ്റംസ് ഒക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ കുറക്കാനും ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ കിടക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ ഈ ഒരു ക്രീം അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് മറക്കരുത്. അടുത്തത് Hair Growth ആണ്. നമ്മുടെ ഹെയറിനെ സ്ട്രോങ് ആക്കാനും ഹെൽത്തി ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു സപ്ലിമെൻ്റ് ആണ് ഈ ഒരു Vitamin E. ഹെയർ ഗ്രോത്തിന് ഈ ഒരു Vitamin E എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പറയാം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ യൂസ് ചെയ്യുന്ന ഓയിൽ കുറച്ച് എടുക്കുക. കാച്ചിയെണ്ണയാണെങ്കിൽ അത്, അല്ലെ വേറെ ഏതെങ്കിലും ഓയിലാണെങ്കിൽ അത് കുറച്ച് എടുക്കുക. അതിനുശേഷം അതിലേക്കൊരു Vitamin E Capsule പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം ഒന്ന് ഡബിൾ പോലെ ചെയ്തെടുക്കുക. എന്നിട്ട് ചെറു ചൂടോടുകൂടി തന്നെ നമ്മുടെ സ്കാൽപ്പിലും ഹെയറിൻ്റെ തട്ടത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പല്ലകന്നൊരു ചീർപ്പ് വെച്ച് ഒരു പത്ത് മിനിറ്റ് മുടി ചീകി കൊടുക്കുക. എന്നിട്ട് മുടി കെട്ടി വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റിന് ശേഷം മൈൽഡ് ഷാമ്പു വെച്ച് വാഷ് ഔട്ട് ചെയ്ത് കളയാം. ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മുടെ ഹെയർ ലോസ് നല്ലപോലെ കുറക്കാനും പിന്നെ ബ്ലാക്ക് ആൻഡ് തിക്ക് ഹെയർ വരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ ഈ ഒരു വൈറ്റമിൻ ഇൻ്റെ അകത്ത് ധാരാളം ആൻറ്റി ഇൻഫ്ലമേറ്ററി ബെനിഫിറ്റ്സ് ഉണ്ട്. ഇത് ഡാമേജ് ആയിട്ടുള്ള ഹെയർ ഫോളിക്കുകളെ ക്ലിയർ ആക്കാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ Hair Growth ഫാസ്റ്റ് ആക്കാനും പിന്നെ ഹെയർ ലോസ് ഒക്കെ പെട്ടെന്ന് കുറക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്നതാണ്. അടുത്തത് നമ്മുടെ ഫേസിൽ ചുളിവുകളൊന്നും വീഴാതിരിക്കാൻ ഈ Vitamin E എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പറയാം. ചിലർക്കൊക്കെ പ്രായമാകാതെ തന്നെ ഫേസ് ഒരുപാട് പ്രായം തോന്നിക്കാറുണ്ട്. അതിൻ്റെ പ്രധാന കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫേസിലുണ്ടാകുന്ന ചുളിവുകളും അതുപോലെ തന്നെ ഫൈൻ ലൈൻസ് ഒക്കെ കൊണ്ടാണ്. ഈ വൈറ്റമിൻ ഇയിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. ഇത് നമ്മുടെ സ്കിന്നിനെ ഹെൽത്തി ആക്കാനും അതുപോലെ തന്നെ പാടുകളോ ചുളിവുകളോ ഒന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടും ഹെൽപ്പ് ചെയ്യുന്ന നല്ലൊരു സപ്ലിമെൻ്റ് ആണ്. ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് പറയാം. നിങ്ങൾ കിടക്കാൻ പോകുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ ഈ ഒരു വൈറ്റമിൻ ഇയുടെ ഓയിൽ മാത്രം എടുക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫേസിലും അതുപോലെ തന്നെ കണ്ണിന് താഴെ ഡാർക്ക് സർക്കിൾസ് ഒക്കെ ഉണ്ടെങ്കിൽ ആ ഒരു ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഫേസിന് ഫുള്ളായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം ലൈറ്റായിട്ടൊന്ന് മസാജ് ചെയ്യുക. രാവിലെ നോർമൽ വാട്ടറിൽ നിങ്ങൾക്ക് വാഷ് ചെയ്യാവുന്നതാണ്. ഇനി ലിപ്പിന് വേണ്ടിയിട്ടാണ്. ലിപ്പിന് ഡ്രൈനെസ്, ഡാർക്ക്നെസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിനും ഈ Vitamin E കൊണ്ട് നല്ലൊരു സൊല്യൂഷൻ ഉണ്ട്. ലിപ്പ് ഡാർക്ക് ആൻഡ് ഡ്രൈ ആയിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ഒരു പാക്ക് ഉണ്ടാക്കിയിട്ട് യൂസ് ചെയ്യുക. അതിന് കുറച്ച് തേൻ എടുക്കുക കേട്ടോ. അതിലേക്ക് ഈ ഒരു Vitamin E പൊട്ടിച്ചൊഴിക്കുക. എന്നിട്ട് രണ്ടും നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം ലിപ്പിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് ലൈറ്റായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ട് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. ഇത് ഡെയിലി യൂസ് ചെയ്യുന്നതുകൊണ്ട് തന്നെ നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും.
ഇനി അടുത്തത് നഖത്തിന് വേണ്ടിയിട്ടാണ്. പല ഗേൾസും നല്ല നീട്ട് നഖം വളർത്തിയിട്ട് നെയിൽ പോളിഷൊക്കെ ഇട്ടിട്ട് ഷോ കാണിക്കാൻ ഇഷ്ടപ്പെടുന്നവരായിരിക്കും. പക്ഷേ നഖമാണെങ്കിൽ കുറച്ച് വളരുമ്പോൾ തന്നെ പൊട്ടി പൊട്ടി പോകുന്നു എന്ന് പരാതി പറയുന്നവർക്ക് ഈ ഒരു Vitamin E എന്തായാലും യൂസ് ചെയ്യാം. രാത്രി നിങ്ങൾ കിടക്കാൻ പോകുന്നതിന് മുന്നേ ഈ ഒരു വൈറ്റമിൻ ടാബ്ലറ്റിൻ്റെ ഉള്ളിൽ ആ ഒരു ഓയിൽ എടുക്കുക. അതിനുശേഷം നിങ്ങളുടെ നഖത്തിന് ഫുള്ളായിട്ട് ആ ഒരു ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഡെയിലി ചെയ്യുകയാണെങ്കിൽ നഖം നല്ല കട്ടിയിൽ വളരും, മാത്രമല്ല പെട്ടെന്ന് പൊട്ടിപ്പോവാതെയൊക്കെ ഇരിക്കും കേട്ടോ. ഇനി അടുത്തത് ഈ ഒരു Vitamin E ഓയിലിന് സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്നാണ് പലർക്കും അറിയേണ്ടത്. ആക്നെ സ്കിൻ ടൈപ്പേഴ്സ് മാക്സിമം യൂസ് ചെയ്യാത്തതാണ് നല്ലത്. കാരണം ആക്നെ സ്കിൻ ടൈപ്പേഴ്സിന് ഒരു ഓയിലും യൂസ് ചെയ്യാത്തതാണ് കുറച്ചുകൂടി നല്ലത്. കാരണം പിമ്പിൾസ് വരുമല്ലോ. അതുകൊണ്ട് തന്നെ ആക്നെ സ്കിൻ ടൈപ്പേഴ്സ് നോക്കിയിട്ട് മാത്രം ഇത് യൂസ് ചെയ്താൽ മതി. മറ്റുള്ള സ്കിൻ ടൈപ്പേഴ്സിനൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. ഒരു പതിനഞ്ച് വയസ്സ് മുതലുള്ള കുട്ടികൾക്കൊക്കെ മുഖത്തിലും അതുപോലെ തന്നെ ഹെയറിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇനി ഹെയർ ഗ്രോത്തിനും അതുപോലെ തന്നെ സ്കിൻ ഗ്ലോയിങ് ആവാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങൾക്ക് ആൽമണ്ട് ഓയിലിൻ്റെ കൂടെയോ ഒലിവ് ഓയിലിൻ്റെ കൂടെയോ ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു Vitamin E യൂസ് ചെയ്യാം. ഹെയർ നല്ലപോലെ വളരണമെന്നുണ്ടെങ്കിൽ കാസ്റ്റർ ഓയിലിൻ്റെ കൂടെ ഈ ഒരു Vitamin E ഓയിൽ യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലപോലെ മുടി വളരുന്നതായിരിക്കും. ഇനി നിങ്ങൾ ഡ്രൈ സ്കിൻ ടൈപ്പേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ആൽമണ്ട് ഓയിലിൻ്റെ കൂടെയോ ഒലിവ് ഓയിലിൻ്റെ കൂടെയോ വെളിച്ചെണ്ണയുടെ കൂടെയൊക്കെ Vitamin E ഓയിൽ നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് നല്ലൊരു ക്രീം ഫോം ആകുന്ന സമയത്ത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കുക. എന്നിട്ട് ഇത് രാത്രി കിടക്കുന്നതിന് ഒരു അരമണിക്കൂർ മുന്നേ ഫേസിലും കയ്യിലും കാലിലൊക്കെ അപ്ലൈ ചെയ്ത് കിടക്കുക. ഇങ്ങനെ ഡെയിലി ഒരു റുട്ടീനായിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ ഡ്രൈ സ്കിൻ കൊണ്ടുണ്ടാകുന്ന പ്രോബ്ലംസൊക്കെ പെട്ടെന്ന് മാറിക്കിട്ടും. Vitamin E കൊണ്ട് കഴിഞ്ഞില്ല, നല്ലൊരു പാക്കും കൂടി ഉണ്ടാക്കാം. അതിന് കുറച്ച് തൈര് എടുക്കുക, അതിലേക്കൊരു Vitamin E Capsule പൊട്ടിച്ചൊഴിക്കുക. പിന്നെ വേണ്ടത് തേനാണ് കേട്ടോ. കുറച്ച് തേനും കൂടി ഒഴിച്ച് നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം നിങ്ങളുടെ ഫേസിലും കയ്യിലും കഴുത്തിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു പതിനഞ്ച് മിനിറ്റിന് ശേഷം വാഷ് ചെയ്യാം. ഇത് നമ്മുടെ സ്കിൻ ഗ്ലോയിങ് ആവാൻ മാത്രമല്ല, ടാന് കരിവാളിപ്പൊക്കെ മാറാനും നല്ലതാണ്. ഈ ഒരു Vitamin E Capsule നമുക്ക് ഏത് ഫേസ് പാക്കിൻ്റെ കൂടെയും യൂസ് ചെയ്യാം. പക്ഷേ എങ്കിൽ നാച്ചുറൽ ഫേസ് പാക്കിൻ്റെ കൂടെ മാത്രം നിങ്ങൾ യൂസ് ചെയ്യുക. പിന്നെ ഏത് ക്രീം യൂസ് ചെയ്യുന്നതിന് മുന്നേ ഒന്ന് പാച്ച് ടെസ്റ്റ് നടത്തുന്നത് നല്ലതാണ്. കാരണം എന്തെങ്കിലും നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ പലർക്കും അലർജിക് പ്രോബ്ലം ഒക്കെ വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പാച്ച് ടെസ്റ്റ് നടത്തിയിട്ടത് നിങ്ങൾക്ക് സൂട്ടാവും എന്ന് കണ്ടാൽ മാത്രം ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് Vitamin E ക്യാപ്സൂളിനെ കുറിച്ച് പറയാനുള്ളത്. ഈ ഒരു ക്യാപ്സ്യൂൾ നമ്മുടെ ഹെയറിനും അതുപോലെ തന്നെ സ്കിന്നിനും ഒക്കെ നല്ലതാണ്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക. പിന്നെ നമ്മളെ വീഡിയോ ഷെയർ ചെയ്യാനും ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.